ആരാണ് മുദബ്ബിറുൽ ആലം? പ്രിയപ്പെട്ടവരെ, മക്കാ മുശ്രിക്കുകൾ പോലും ബദറിലും ഉഹുദിലും ഖന്ദഖിലും മുസ്ലിങ്ങൾക്കെതിരെ അമ്പെയ്ത, വാളെടുത്ത, ഉമ്മത്തിനെ കൊല്ലാൻ ശ്രമിച്ച, പ്രവാചകനെ വധിക്കാൻ ശ്രമിച്ച മക്കാ മുശ്രിക്കുകളോട് പോലും വമയുദബ്ബിറുൽ അംർ, ആരാണ് കാര്യം നിയന്ത്രിക്കുന്നത് ചോദിച്ചാൽ അവർ പറയുമായിരുന്നു ഫസയഖൂലൂന അല്ലാഹ്, അല്ലാഹുവാണ്. അതിൽ നിന്ന് പോലും ചില ആളുകൾ അധപ്പതിച്ചു പോയി എന്നുള്ളതാണ്. എന്നിട്ട് എന്താണ് പറയുന്നത്? മുദബ്ബിറുൽ ആലം പച്ചയായിട്ട് പറയുകയാണ് പ്രിയപ്പെട്ടവരെ. എന്നിട്ട് നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത് പോലെയുള്ള ചെറിയ പൈതങ്ങളായ കുട്ടികളെ കൊണ്ടുവന്ന്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ വീഡിയോ, ആ കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കാണ് മുദബ്ബിറുൽ ആലം CM മടവൂരാണ്, ലോകത്തെ നിയന്ത്രിക്കുന്നത് CM മടവൂരാണ്, മഴ പെയ്യിക്കുന്നത്, വെയിൽ കൊണ്ടുവരുന്നത്, ധാന്യം മുളപ്പിക്കുന്നത്, കൃഷിയിടങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് തുടങ്ങി ലോകത്ത് എന്തൊക്കെ സംഗതികളുണ്ടോ ആ സംഗതികളെല്ലാം നിയന്ത്രിക്കുന്നത് CM മടവൂരാണെന്ന അബദ്ധജടിലമായ ദുരന്തപൂർണമായ വിശ്വാസത്തിലേക്ക് ഈ ഉമ്മത്തിനെ വലിച്ചു കൊണ്ടുപോകാൻ കൊണ്ടുപിടിച്ച ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ കുട്ടികളെ വിളിച്ചിട്ട് അവരോട് ചോദിക്കാണ്, മക്കളെ, വിമാനം നിയന്ത്രിക്കുന്നത് ആരാണ്? വിമാനം നിയന്ത്രിക്കുന്നത് പൈലറ്റാണ്. അപ്പൊ വിമാനം നിയന്ത്രിക്കുന്നത് പടച്ചോനല്ലേ? ആ പടച്ചോനും വിമാനം നിയന്ത്രിക്കുന്നുണ്ട്. ആ അപ്പൊ പടച്ചോൻ വിമാനം നിയന്ത്രിക്കുന്നുണ്ട്, അള്ളാഹു വിമാനം നിയന്ത്രിക്കുന്നുണ്ട് എന്നതുകൊണ്ട് പൈലറ്റ് വിമാനം നിയന്ത്രിക്കുന്നു എന്ന് പറയുന്നതിൽ തെറ്റില്ല. അതുപോലെയാണ് CM Madavoor വിമാനം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ, അതുപോലെയാണ് അള്ളാഹുവിന്റെ കൂടെ CM Madavoor ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ, ഈ ജനങ്ങളെ, ഈ ഉമ്മത്തിനെ പറ്റിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇതിൽ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പറയുമ്പോ ഡോക്ടർ മരുന്ന് തന്നിട്ട് രോഗം മാറിയെന്ന് നമ്മൾ പറയുമ്പോ, പൈലറ്റ് വിമാനം നിയന്ത്രിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോ, ആ പൈലറ്റിന്റെ പരിമിതി എന്താണെന്ന് നമുക്ക് കൃത്യമായി അറിയാം. ആ ഡോക്ടറിന്റെ പരിമിതി എന്താണെന്ന് നമുക്ക് കൃത്യമായി അറിയാം. ആ വക്കീലിന്റെ പരിമിതി എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. പുറമെ നിന്ന് വരുന്ന ഒരു ഒബ്ജക്റ്റിനെ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അക്രമത്തിനെ തടയാനോ നേരിടാനോ ഈ പൈലറ്റിന് കഴിയില്ല. എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ മറ്റുള്ളവരുടെ കൂടെ പൈലറ്റും മരിച്ചു പോകും. അത് അയാളുടെ പരിമിതിയാണെന്നുള്ള കൃത്യമായ അവബോധത്തോടെയാണ് നമ്മൾ പൈലറ്റ് നിയന്ത്രിക്കുന്നു വിമാനം എന്ന് പറയുക. എന്നാൽ CM Madavoor വിമാനം നിയന്ത്രിക്കുന്നു പറയുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണോ? അവരെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വസിക്കുന്ന എന്താണ്? എന്ത് പ്രതിസന്ധികളും, വിമാനത്തിന്റെ എഞ്ചിൻ തകരാറാവട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിക്കട്ടെ, കപ്പലാകട്ടെ, എവിടെയാകട്ടെ, അതിന്റെ ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്താനും നൽകാനും CM മടവൂരിന് കഴിയുമെന്ന അബദ്ധജടിലമായ വിശ്വാസത്തിലേക്കാണ് ഈ ഉമ്മത്തിനെ അവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ മുദബ്ബിറുൽ ആലവും കഴിഞ്ഞിട്ട് ഇപ്പൊ എവിടെ എത്തി? ഇപ്പൊ എവിടെ എത്തി നിന്നു? CM മടവൂരാണ് പടച്ചോൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ മൊബൈലുകളിൽ, വാട്സപ്പിലും സോഷ്യൽ മീഡിയകളിലും ഒരു ഞെട്ടലോടുകൂടിയാണ് നമ്മൾ ആ പാട്ട് കേട്ടത്, നമ്മൾ ആ വരികൾ കേട്ടത്. എന്താണ് അതിൽ പറയുന്നത്? CM മടവൂരാര പടച്ചോനാണോ എന്ന് നിന്നോട് ആരെങ്കിലും ചോദിച്ചാൽ നീ പറയാ, അതെ, ഞങ്ങളുടെ പടച്ചോൻ CM Madavoor തന്നെയാണെന്ന് പറയണമെന്നാ പറയണത്. മആദല്ലാ.
പ്രിയപ്പെട്ടവരെ, ഇതിനേക്കാൾ വലിയൊരു ദുരന്തം, ഇതിനേക്കാൾ വലിയൊരു അപകടം, ഇതിനേക്കാൾ വലിയൊരു ജീർണത, ഇതിനേക്കാൾ വലിയൊരു വിശ്വാസനഷ്ടം ഇനി എന്താണ് സംഭവിക്കാനിരിക്കുന്നത്? ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ലുഖ്മാനിന്റെ 10-ാമത്തെയും 11-ാമത്തെയും വചനത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല അവനെ കുറിച്ച് പരിചയപ്പെടുത്താണ്. എന്താണ് അല്ലാഹു പറയുന്നത്? ഖലഖസ് സമാവാതി ബിഗൈരി അമദിൻ തറൗനഹാ. നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത തൂണുകളാൽ ആകാശത്തെ പടച്ചറബ് പടച്ചിരിക്കുന്നു. വഅൽഖാ ഫിൽ അർദി റവാസിയ അൻ തമീദ ബികും. എന്നിട്ട് നിങ്ങളെയും കൊണ്ട് ഭൂമി ഇളകാതിരിക്കാൻ വേണ്ടി അതിന്റെ സന്തുലിതാവസ്ഥ നിയന്ത്രിക്കാൻ വേണ്ടി പർവ്വതങ്ങളെ നാട്ടുകയും ചെയ്തിരിക്കുന്നു. വബത്ത ഫീഹാ മിൻ കുല്ലി ദാബ. ലക്ഷോപലക്ഷം ജീവജാലങ്ങളെ കൊണ്ട് ആ ഭൂമിയുടെ പ്രതലം അല്ലാഹു നിറയ്ക്കുകയും ചെയ്തിരിക്കുന്നു. വഅൻസൽനാ മിനസ് സമാഇ മാആ. എന്നിട്ട് വാനലോകത്ത് നിന്ന് ഉപരിലോകത്ത് നിന്ന് അല്ലാഹു മഴ വർഷിപ്പിച്ചു തരുന്നു. ഫഅംബത്നാ ഫീഹാ മിൻ കുല്ലി സൗജിൻ കരീം. എന്നിട്ട് മാന്യമായ എല്ലാ ഇണകളുമുള്ള പഴവർഗ്ഗങ്ങളെയും ധാന്യങ്ങളെയും പടച്ച റബ്ബ് നിങ്ങൾക്ക് മുളപ്പിച്ച് തരികയും ചെയ്യുന്നു. എന്നിട്ടല്ല പറയുകയാണ്, ഹാദാ ഖൽഖുല്ലാഹ്. ആകാശമാകട്ടെ ഭൂമിയാകട്ടെ മഴയാകട്ടെ പടപ്പുകളാകട്ടെ മനുഷ്യനാകട്ടെ മൃഗങ്ങളാകട്ടെ പക്ഷികളാകട്ടെ മത്സ്യങ്ങളാകട്ടെ ആരാകട്ടെ, ഹാദാ ഖൽഖുല്ലാഹ്, ഇത് അല്ലാഹുവിന്റെ പടപ്പാണ്, അല്ലാഹുവിന്റെ സൃഷ്ടിയാണ്. എന്നിട്ട് അല്ലാഹു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഫഅറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനി. ഞാനല്ലാതെ പടക്കപ്പെട്ട, ഞാനല്ലാതെ സൃഷ്ടിച്ച എന്തെങ്കിലും ഒന്ന് കാണിച്ചു തരാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഈ ഭൂമിയിലാകട്ടെ ഈ മഹാപ്രപഞ്ചത്തിലാകട്ടെ ആകാശ ലോകത്താകട്ടെ ഞാനല്ലാതെ പടച്ച ഒരു സൃഷ്ടിപ്പിനെ, ഒരു സൃഷ്ടിയെ, ഒരു പടപ്പിനെ കാണിച്ചു തരാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ആളുകൾ മറുപടി പറയുകയാണ്, പടച്ചോനെ നീയല്ല ഞങ്ങളെ പടച്ചത്, ഞങ്ങളെ പടച്ചത് CM മടവൂരാണ്. പടച്ചോന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? പടച്ചവൻ, അൽ ഖാലിഖ് ഹുവല്ലാഹുൽ ഖാലിഖ്. ഖാലിഖ് എന്നാണ് അതിന്റെ അർത്ഥം. ആ ഖാലിഖ് CM മടവൂരാണെന്നാണ് ഈ പറയുന്നത്. അള്ളാഹു ചോദിക്കുന്നു, ഫഅറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനി. അവനല്ലാതെ പടച്ച എന്തെങ്കിലും ഒന്ന് കാണിച്ചാൽ നിങ്ങൾ കഴിയുമോ ചോദിക്കുമ്പോ, ദാ ഞങ്ങള് അള്ളാഹിനോട് പറയണേ, ഞങ്ങളാണ്, ഞങ്ങളെ പഠിച്ചത് നീയല്ല, ഞങ്ങളെ പഠിച്ചത് CM മടവൂരാണ്. അവരെ കുറിച്ച് അള്ളാഹു പറയുന്നത് അറിയോ? ബലിദ്ദാലിമൂന ഫീ ളലാലിൻ മുബീൻ. എന്നാൽ അക്രമികളാകട്ടെ, എന്നാൽ അക്രമികളാകട്ടെ. ആരാണ് ഈ അക്രമികൾ പ്രിയപ്പെട്ടവരെ? അള്ളാഹു അല്ലാത്ത പടച്ചവനുണ്ടെന്ന് പറയുന്നവർ, അള്ളാഹു അല്ലാത്ത ഇലാഹുണ്ടെന്ന് പറയുന്നവർ, അള്ളാഹു അല്ലാത്ത മുദബ്ബിറുൽ ആലമുണ്ടെന്ന് പറയുന്നവർ, മരിക്കുന്ന സമയത്ത് പോലും റബ്ബിന്റെ പേരിന് പുറമേയുള്ള പേരുകൾ ഉച്ചരിക്കണമെന്ന് പറയുന്നവർ, അവരാണ് യഥാർത്ഥത്തിൽ ഇവിടെ ളാലിമുകൾ. അവരെ കുറിച്ചല്ല പറയുന്നത് എന്താണ്? ഫീ ളലാലിൻ മുബീൻ, അവർ വ്യക്തമായ വഴികേടിലാകുന്നു. സൂറത്തുൽ ലുഖ്മാനിന്റെ 10-ാമത്തെയും 11-ാമത്തെയും ആയത്തുകളാണ്. എത്ര കൃത്യമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെച്ചത്. ഈ ഭൂമിയുടെയും അണ്ഡകടാഹത്തിന്റെയും സൂര്യന്റെയും ചന്ദ്രന്റെയും നക്ഷത്രാദികളുടെയും എല്ലാം പടപ്പിനെ കുറിച്ച് വിശദീകരിച്ചതിനു ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു അൻആമിന്റെ 102-ാമത്തെ ആയത്തിലൂടെ പറയുന്ന ഒരു വർത്താനം എന്തറിയോ? ദാലികുമുല്ലാഹു റബ്ബുക്കും, ദാലികുമുല്ലാഹു റബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവായ അല്ലാഹു ഇതാകുന്നു. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധ്യനില്ല. ഖാലിഖു കുല്ലി ശൈഇൻ ഫഅബ്ദൂ, എല്ലാറ്റിന്റെയും പടച്ചവൻ അവനാകുന്നു, എല്ലാറ്റിന്റെയും സൃഷ്ടാവ് അവനാകുന്നു. പ്രിയപ്പെട്ടവരെ, കടന്ന് ഭൂമിയിലേക്ക് കടന്നു വന്ന പ്രവാചകന്മാരെല്ലാം പറഞ്ഞത് എങ്ങനെയാണ്? ഫിർഔനദാ മൂസാ നബിയോട് ചോദിക്കുകയാണ്. സൂറത്തു താഹയിലെ 50, 51 ആയത്തുകൾ നിങ്ങളൊന്നെടുത്ത് പരിശോധിച്ചു നോക്കുക. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഫിർഔൻ ചോദിക്കുന്നു, ഖാല ഫമൻ റബ്ബുകുമാ യാ മൂസാ, മൂസ നീ പറയുന്ന രക്ഷിതാവ് ആരാണ്? നീ പറയുന്ന ഈ പടച്ചവൻ ആരാണെന്ന് മൂസാ നബിയോടും ഹാറൂൻ നബിയോടും ചോദിക്കുമ്പോ അദ്ദേഹം അതാ മറുപടി പറയുകയാണ്, റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. എന്റെ രക്ഷിതാവ് ആരാണെന്ന് ഫിർഔനെ നീ അറിഞ്ഞോ? എല്ലാറ്റിനെയും പടക്കുകയും എല്ലാറ്റിനെയും സൃഷ്ടിക്കുകയും എന്നിട്ട് അതിൻ്റെതായ പ്രകൃതം അതിന് നൽകുകയും ചെയ്തവൻ ആരാണോ അവനാണ് എന്റെ രക്ഷിതാവെന്ന് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഫിർഔനിനോട് അതാ പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം അത്ഭുതങ്ങളായ കരവിരുതുകളാണ് ഈ സൃഷ്ടിപ്പിൽ അള്ളാഹു ചെയ്തു വെച്ചിരിക്കുന്നത്. വവ്വാലിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? വവ്വാലിനെ കണ്ണ് കാണാൻ കഴിയില്ല. ആ കണ്ണ് കാണാത്ത വവ്വാലിനെ ഇരപിടിക്കാൻ വേണ്ടി പടച്ചറബ് ഉണ്ടാക്കി കൊടുത്തത് എങ്ങനെയാണ്? അതിന്റെ ശബ്ദം പുറപ്പെടുവിച്ച് ആ ശബ്ദത്തിന്റെ എക്കോയിലൂടെയാണ് അതിന്റെ ഇരയത് മനസ്സിലാക്കുന്നത്, അതിന് പോകാനുള്ള ഡെസ്റ്റിനേഷൻ അത് മനസ്സിലാക്കുന്നത്, എന്നിട്ടാണ് അത് സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ ഓന്ത് നിറം മാറുന്നത് കണ്ടിട്ടുണ്ടോ? തന്നെ ആക്രമിക്കാൻ വരുന്ന വേട്ടക്കാരിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഏത് പ്രതലത്തിലാണ് ഓന്ത് നിൽക്കുന്നത്, ആ പ്രതലത്തിനനുസൃതമായ നിറത്തിലേക്ക് ഓന്ത് നിറം മാറുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രാവുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രാവിന്റെ നാവിഗേഷൻ സിസ്റ്റത്തെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എത്ര ദൂരം ചെന്നാലും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്തേക്ക് പ്രാവ് ചെന്നാലും ആ കിലോമീറ്ററിന് കൃത്യമായി അതിന്റെ വാസസ്ഥലത്തേക്ക് തിരിച്ചു വരാനുള്ള കഴിവ് പ്രാവിന് അല്ലാഹു നൽകിയിട്ടുണ്ട്. നാവിഗേഷൻ സിസ്റ്റം GPS-ലൂടെ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന അത്യാധുനിക സംവിധാനത്തെ വെല്ലുന്ന സിസ്റ്റം പ്രാവിന്റെ തലച്ചോറിനുള്ളിൽ അല്ലാഹു സംവിധാനിച്ചിട്ടുണ്ട്. എട്ടുകാലികളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അത്യത്ഭുതകരമായ എഞ്ചിനീയറിംഗിലൂടെ തന്റെ വല നെയ്തുകൊണ്ട് ഇരയെ കാത്തിരിക്കുന്ന എട്ടുകാലിക്ക് അല്ലാഹുവാണ് ഇതിന്റെ പ്രകൃതം നൽകിയത്, അതിന്റെ അറിവ് നൽകിയത്. തേനീച്ചയെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പൂവിൽ ഒരു തേന് കണ്ടു കഴിഞ്ഞാൽ ആ പൂവിലേക്കുള്ള വഴി കൃത്യമായി ഡാൻസിലൂടെ തന്റെ കൂടിന്റെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ഡാൻസ് ചെയ്യുന്നതിലൂടെ ആ കൂട്ടിലുള്ള മറ്റ് തേനീച്ചകൾക്ക് കൃത്യമായ റൂട്ട് പറഞ്ഞു കൊടുക്കുന്ന, കൃത്യമായ വഴി പറഞ്ഞു കൊടുക്കുന്ന തേനീച്ചകളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ?
പടക്കുക മാത്രമല്ല, സൃഷ്ടിക്കുക മാത്രമല്ല, ആ സൃഷ്ടിപ്പിനനുസരിച്ച് ജീവിക്കാനുള്ള വഴിയും പഠിപ്പിച്ചു കൊടുത്തതാരാണ്? അവനാണ് എന്റെ റബ്ബെന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സൂറത്തു ശുഅറായിൽ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സൂറത്തു ശുഅറാഇന്റെ 78 മുതലുള്ള ആയത്തുകൾ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കുക. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, ആരാണ് എന്റെ റബ്ബ്, ആരാണ് എന്റെ രക്ഷിതാവ്? അല്ലദീ ഖലഖനീ ഫഹുവ യഹ്ദീൻ, അവൻ എന്നെ പടച്ചവനാണ്. CM മടവൂരല്ല പടച്ചത്, എന്നെ പടച്ചവനാണ്. ഇബ്രാഹിം പറയുകയാണ് ലോകത്തിന്റെ രക്ഷിതാവിനെ കുറിച്ച്, ഫഹുവ യഹ്ദീൻ, എന്നിട്ട് അവൻ എനിക്ക് എന്റെ വഴി കാണിച്ചു തന്നു. വല്ലദീ ഹുവ യുത്ഇമുനീ വയസ്ഖീൻ, അവനാണ് എന്നെ തിന്നിക്കുകയും കുടിപ്പിക്കുകയും ചെയ്യുന്നത്. വഇദാ മരിത്തു ഫഹുവ യശ്ഫീൻ, എനിക്ക് രോഗമുണ്ടാകുമ്പോ അവനാണ് എനിക്ക് ശിഫ നൽകുന്നത്, ശമനം നൽകുന്നത്. വല്ലദീ യുമീതുനീ സുമ്മ യുഹ്യീൻ, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ പുനർജീവിപ്പിക്കാൻ പോകുന്നത് അവനാണ്. വല്ലദീ അത്മഉ അൻ യഗ്ഫിറ ലീ ഖതീഅതി യൗമദ്ദീൻ, നാളെ റബ്ബിന്റെ മുന്നിൽ, നാളെ വിചാരണാവേളയിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോ ആ വിചാരണയുടെ വേളയിൽ, ആ വിചാരണയുടെ വേദിയിൽ എനിക്ക് പുറത്തു തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതും എന്റെ റബ്ബിനെ തന്നെയാണ്, മറ്റാരെയുമല്ല. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, റബ്ബി ഹബ്ലി, അള്ളാഹുവേ നീ എനിക്ക് കനിഞ്ഞരുളയണമേ, ഹുക്മൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, വിവേകവും തിരിച്ചറിവും. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയെക്കുറിച്ചും പ്രഖ്യാപനത്തെക്കുറിച്ചും പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചതാണ്. ലോകത്ത് കടന്നു വന്ന സകല പ്രവാചകന്മാരും പഠിപ്പിച്ച, അവരെല്ലാം പ്രഖ്യാപിച്ച അടിസ്ഥാനപരമായ ആദർശവും ആശയവുമാണ് പ്രിയപ്പെട്ടവരെ. എന്ത്? എൻ്റെ റബ്ബ് എന്നെ നിയന്ത്രിക്കുന്നത്, എനിക്ക് അന്നം നൽകുന്നത്, എനിക്ക് വെള്ളം നൽകുന്നത്, എനിക്ക് ശിഫ നൽകുന്നത്, എനിക്ക് എല്ലാം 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 നൽകുന്നത് ആരാണ്? എൻ്റെ റബ്ബാണ്, എൻ്റെ രക്ഷിതാവ് ആണ് എന്ന് പറയുന്നതിന് പകരം ആളുകളോട് പറയാൻ പറയാണ്, നിന്റെ റബ്ബ് CM മടവൂരാണെന്ന് നീ അങ്ങോട്ട് പറഞ്ഞോ. മഅദല്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ പ്രിയപ്പെട്ടവരെ. എന്നാൽ ചില ആളുകൾ അതിനെ എതിർത്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്. സന്തോഷം തന്നെ. പണ്ട് തൊട്ടേ ഇത്തരത്തിലുള്ള ആദർശങ്ങൾ പറയുന്ന ചില ആളുകൾ അതിനെതിർത്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്, സന്തോഷം. പക്ഷേ ഈ ആളുകളാണ് ഈ പുതുതലമുറയെ ഈ ഒരു വിശ്വാസത്തിലേക്ക് എത്തിച്ചത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇന്ന് CM മടവൂരാണ്. ഇന്നലകളിൽ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹിമഹുള്ളയെ കുറിച്ച് ഇവർ പറഞ്ഞത് എന്താണ്? അദ്ദേഹത്തെ കുറിച്ച് ഇവർ പറഞ്ഞത് എന്താണ്? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ സഞ്ചരിച്ചത് എന്റെ കുതിരത്ത് കൊണ്ടാണ് എന്ന് മുഹീദ്ദീൻ ശൈഖ് റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ടെന്ന് ഇന്നലകളിൽ ഇവർ പ്രചരിപ്പിച്ചിട്ടില്ലേ?
ഇന്നലെ നിങ്ങൾ പറഞ്ഞു നടന്നിട്ടില്ലേ സ്റ്റേജുകളിലും വേദികളിലും? അതുപോലെ തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് തീ തണുപ്പാക്കി കൊടുത്തത് ആരാണ്? ഞാനാണ്, ഞാൻ ദ്വാരന്നിട്ടാണ്, ഞാൻ പറഞ്ഞിട്ടാണ് എന്ന് മുഹീദ്ദീൻ ശൈഖ് റഹിമഹുള്ളയെ കുറിച്ച് ഇവർ പറഞ്ഞിട്ടുണ്ട്, ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. യൂനുസ് യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാഴ്ച തിരിച്ചു കിട്ടിയത് എന്റെ തുപ്പല് പുരട്ടിയിട്ടാണ് എന്ന് മുഹീദ്ദീൻ ശൈഖ് റഹിമഹുല്ല പറഞ്ഞു എന്ന് കള്ളം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ജനങ്ങളോട്. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വടി എന്റെ വടിയിൽ നിന്ന് ഞാൻ ചെറിയൊരു തുണ്ടം പൊട്ടിച്ചു കൊടുത്തതാണ് എന്ന് മുഹീദ്ദീൻ ശൈഖ് റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹത്തെ കുറിച്ച് എല്ലാ കഥകൾ പറഞ്ഞിട്ടില്ലേ? ഈ ലോകത്തെ മണൽത്തരിയുടെ എണ്ണം എത്രയാണെന്നും ഈ ലോകത്ത് അള്ളാഹുവിന്റെ അറിവിന്റെ അക്ഷരങ്ങൾ എത്രയാണെന്നും എനിക്കറിയാമെന്ന് മുഹീദ്ദീൻ ശൈഖ് റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട് എന്ന് ഇന്നലകളിൽ ഇവർ പറഞ്ഞിട്ടില്ലേ? പ്രിയപ്പെട്ടവരെ, ഇതിലൂടെയാണ് അള്ളാഹുവിന്റെ ഉലുൽ അസ്മുകളായ പ്രവാചകന്മാർക്ക് മേലെ, അള്ളാഹുവിന്റെ കുദ്റത്തുകൾക്ക് മേലെ ലൗഹുൽ മഹ്ഫൂദിനെ പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഐതിഹ്യങ്ങളും പാട്ടുകളും കഥകളും പഠിപ്പിച്ചു കൊടുത്ത് കേട്ട് പഠിച്ചവരാണ് ഇന്ന് CM മടവൂരിനെ പടച്ചോനെ എന്ന് വിളിക്കുന്നത്, CM മടവൂരിനെ മുദബ്ബിറുൽ ആലം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇനി ഇവരുടെ മക്കൾ CM Madavoor പടച്ചോനാണ് എന്ന് കേട്ട് വളരുന്ന മക്കൾ അടുത്ത തലമുറയിൽ പള്ളിയുടെ ഉള്ളിൽ CM മടവൂരിന്റെ രൂപം കൊണ്ടുവെക്കാൻ മടിക്കില്ല എന്ന് വേദനയോടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉത്തരവാദിത്തമുണ്ട് പ്രിയപ്പെട്ടവരെ. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരെല്ലാം ഏറും മാട്ടും തുപ്പും പരിഹാസവും ബഹിഷ്കരണവും ഏറ്റെടുത്തുകൊണ്ട് നിറവേറ്റിയ വലിയൊരു ഉത്തരവാദിത്തം എനിക്കും നിങ്ങൾക്കുമുണ്ട്. എന്താണെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് കറകളഞ്ഞ രീതിയിൽ പറഞ്ഞു കൊടുക്കുക, അതിനുവേണ്ടി ത്യാഗം സഹിക്കുക, അതിനുവേണ്ടി ജീവിതം മുഴിഞ്ഞു വെക്കുക. റഹ്മാനായ റബ്ബേ, ജീവിതത്തിന്റെ അവസാനം വരെ കലിമത്തിലൊരു പുഴുക്കുത്തുമില്ലാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. റൂഹ് തൊണ്ടക്കുഴിയിൽ നിന്ന് പിരിയുന്നത് വരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വഹ്ദാനിയത്തിന്റെ കലിമത്ത് തെളിമയാർന്ന നീരുറവ പോലെ കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈന വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.